Hello friends, welcome back to Info Talk Show. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ശിശുദിനത്തിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റിയ ഒരു പ്രസംഗമാണ്. അപ്പോൾ പത്ത് വരികൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു പ്രസംഗമാണ്, നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ആ പ്രസംഗം നോക്കാം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനാല്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ശിശുദിനമായി ആഘോഷിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ രണ്ടു വാക്ക് സംസാരിക്കട്ടെ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ചാച്ചാജി എന്നാണ് കുട്ടികൾ നെഹ്റുവിനെ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. അദ്ദേഹവും കുട്ടികളെ വളരെ സ്നേഹിച്ചിരുന്നു. കുട്ടികളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. പൂന്തോട്ടത്തിലെ മൊട്ടുകൾ എന്നാണ് നെഹ്റുജി കുട്ടികളെ വിളിച്ചിരുന്നത്. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ പുതിയൊരു തലമുറയെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. കുട്ടികൾ വിലപ്പെട്ടവരാണ്, സ്നേഹവും ബഹുമാനവും അർഹിക്കുന്നവരാണ്. കുട്ടികളുടെ അവകാശങ്ങളും വിദ്യാഭ്യാസവും സംരക്ഷിക്കാൻ ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ശിശുദിനം ആഘോഷമാക്കി മാറ്റാൻ പരസ്പരം സ്നേഹത്തോടെയും ഐക്യത്തോടെയും നമുക്ക് ഒത്തുചേരാം. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ശിശുദിന ആശംസകൾ നേരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു പ്രസംഗം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.